രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട അഞ്ചിതയ്ക്ക് സഹപാഠികളുടെ കരുതലിൽ വീടൊരുങ്ങി. സ്വന്തമായി വീടും സ്ഥലവുമില്ലാതിരുന്ന വാണിയംകുളം T R K higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് വീടൊരുക്കാൻ എൻ എസ് എസ് വളണ്ടിയർമാർ കൈകോർത്തതോടെ ലക്ഷ്യം നിറവേറി. വാണിയംകുളം T R K higher secondary സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരിക്കെയാണ് അഞ്ചിതയ്ക്ക് സ്വന്തമായി ഒരു വീടില്ലെന്ന കാര്യം സഹപാഠികൾ അറിയുന്നത്. സഹപാഠിക്ക് ഒരു സ്നേഹ വീടൊരുക്കാൻ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങുകയായിരുന്നു.
കൊണ്ട് ചെല്ലുമ്പോ പൊതുവെ ഞങ്ങള് സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ ആദ്യം അവരിങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങള് ഞങ്ങളുടെ പദ്ധതി കംപ്ലീറ്റ് വിശദീകരിച്ച് പറഞ്ഞപ്പോ അവർക്ക് ഇങ്ങനെ മനസ്സിലായി. അപ്പൊ അവര് ഒന്നിൽ കൂടുതൽ കൂപ്പണൊക്കെ എടുത്തിട്ട് ഞങ്ങളെ സഹായിച്ചത് അവരൊക്കെ തന്നെയാണ്. അവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ എല്ലാവരും ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ക്ലാസ്സിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അല്ലാത്ത കുറെ പേര് ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ സീനിയേഴ്സ് ആണെങ്കിൽ ടീച്ചർമാരും സാറുമാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നു. ഞങ്ങളുടെ കൂടെയുള്ള സാറുമാരും ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളിത് ഇങ്ങനെ ഇത്ര ഇത്ര ഇപ്പൊ പറഞ്ഞ ടൈമിലൊന്നും ഇത് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. എല്ലാ ക്രെഡിറ്റും അവർക്കും പിന്നെ കൂടെ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സിനും.
രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട അഞ്ചിതയും സഹോദരൻ അരുണും അമ്മാവന്റെ തണലിലാണ് വളർന്നതും പഠിച്ചതും. അഞ്ചിതയുടെ വീടെന്ന സ്വപ്നം നിറവേറാൻ അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല. മലപ്പുറം സ്വദേശിയായ ദാസ് ബാബു സ്നേഹഭവനം നിർമ്മിക്കാനായി മനിശ്ശേരി തെക്കുമുറിയിൽ സ്ഥലം നൽകി. ഈ സ്ഥലത്ത് ഒരു വർഷക്കാലം കൊണ്ട് സുന്ദരമായൊരു വീട് കയറി.
ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്ഥലം കണ്ടെത്തലായിരുന്നു. സ്ഥലം നോക്കിയിട്ട് കിട്ടാതെ ഒരുപാട് താമസം നേരിട്ടു. പറഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇതിന്റെ സ്ഥലം കണ്ടെത്തിയതും പിന്നീട് തറക്കല്ലിട്ട് തറക്കല്ലിട്ടതിന് ശേഷം ശ്രീദാസ് ബാബു എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ അധികം കാശൊന്നും ഇല്ലായിരുന്നില്ല. എന്നാലും ചെറിയ തുകയ്ക്ക് നമുക്കത് തന്നു. അതുകൊണ്ട് ഇത് പ്രാവർത്തികമാക്കാൻ പറ്റി.
സ്ക്രാപ്പ് ചലഞ്ചും കൂപ്പൺ പിരിവുമായി കുട്ടികൾ കർമ്മനിരതരായപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും കൈമെയ് മറന്ന് സഹകരിച്ച് ഈ കാണുന്ന സുന്ദര ഭവനം ഉയർന്നു പൊങ്ങി. നാട്ടുകാരുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ ഷൊർണ്ണൂർ എം എൽ എ പി Mammikutty അഞ്ചിതയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. എട്ടര ലക്ഷം രൂപ ചിലവിലാണ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വലിപ്പം വരുന്ന ഈ കുഞ്ഞു ഭവനം കെട്ടിപ്പൊക്കിയത്. News bureau, ഷൊർണ്ണൂർ. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.